വിശ്വാസം എങ്ങനെയാണ്?
തെരഞ്ഞെടുപ്പ് റെക്കോർഡ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും. 6 ലക്ഷത്തിൻ്റെ മേലെ ഭൂരിപക്ഷം പ്രിയങ്കാ ഗാന്ധിക്ക് ഉണ്ടാവും. റെക്കോർഡ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും. കാരണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയപ്പം ഒരുപാട് മാറ്റങ്ങൾ കാണുന്നു. സാധാരണ കാണാത്ത ആളുകളൊക്കെ കുടുംബയോഗത്തിനും പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമുണ്ട്. മറ്റ് ആശയങ്ങളുള്ള ആളുകളും നമ്മുടെ ആശയമായി യോജിക്കാത്ത ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. അത് ഈ റോഡ് മറ്റേ പൊതുയോഗങ്ങളല്ല, കവലയോഗമല്ല, ഇന്നർ കുടുംബയോഗങ്ങളിൽ.
ഈ പോളിങ്ങിൻ്റെ ഒരു വേഗത എല്ലാ സ്ഥലങ്ങളിലും വലിയൊരു തിരക്കൊന്നും കാണുന്നില്ല.
അതായത് മുമ്പ് ഇപ്പോൾ ഇവിടെ ഈ ബൂത്ത്, ഞാനൊക്കെ ഈ ബൂത്ത് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ക്യൂ ആയിരുന്നു. അത് 2 ബൂത്താക്കി, ഓക്സിലറി ബൂത്തായി മാറ്റിയപ്പോൾ 1500-ന് മേലെ വോട്ടർമാർ വന്നപ്പോൾ അതിൻ്റെ ഒരു സൗകര്യങ്ങൾ ഉണ്ട്. ഇന്ന് രാവിലെ മുതൽ എല്ലാ ഭാഗത്തും നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ എല്ലാ ഭാഗത്തും നല്ല ക്യൂ ആണ്. സ്ത്രീകളുടെ നീണ്ട ക്യൂ ഒക്കെ ഉണ്ട്.
ഈ പ്രിയങ്കയുടെ സാന്നിധ്യം സ്ത്രീ വോട്ടർമാരെ കൂടുതലായിട്ട് സ്വാധീനിക്കുന്നുണ്ട് അല്ലേ?
100% പ്രിയങ്കരോട് സ്ത്രീകളെ മാത്രമല്ല, എല്ലാ ചെറുപ്പക്കാരെയും എല്ലാ വോട്ടർമാരെയും പ്രായമുള്ള ആളുകളൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. ഒന്നൊരു രണ്ടാം ഇന്ദിര എന്നുള്ള അതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ്. അത് പ്രായമായ ആളുകളിൽ ഒരു 55-60 വയസ്സുള്ള ആളുകളുടെ ഇതിൽ കാണുന്ന അതാണ്. ന്യൂജൻ ആണെങ്കിൽ പുതിയ ഒരു താരോദയം എന്നുള്ള നിലക്കാണ് കാണുന്നത്.
+2 സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.